ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്താണ് റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ മയോണൈസ് chicken, അതാണ് നമ്മുടെ റെസിപ്പിയുടെ പേര്. അപ്പോൾ മിക്കവരും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ മയോണൈസ് chicken ഉണ്ടാക്കി കാണിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള chicken കഴുകി നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ കൂടി തിരുമ്മി വയ്ക്കുകയാണ് ഫസ്റ്റ് ചെയ്യുക. അപ്പോൾ തിരുമ്മിയിട്ട് നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് നല്ല ഒരു ടേസ്റ്റി ആയിട്ട് കിട്ടും, മസാലയൊക്കെ അതിൽ പിടിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മളിതിൽ തിരുമുന്ന മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, chicken masala എന്നിവയാണ് നമ്മൾ ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഇത് ട്രൈ ചെയ്യാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു റെസിപ്പിയുടെ ആദ്യ സ്റ്റെപ്പായിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒഴിച്ച് കൊടുത്ത് കോക്കനട്ട് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉലുവ നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ ഓൾറെഡി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 സവാളയാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിഞ്ഞത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. സവാള ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. 3 തക്കാളിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നടുക്ക് നമ്മൾ തക്കാളി ഇട്ടിട്ട് മേളിലേക്ക് സവാള ഇട്ട് കൊടുത്ത് അതൊന്ന് ആ ഒരു തക്കാളി നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മളിത് വഴറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പേസ്റ്റ് കേട്ടോ. അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക.
ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് നമ്മൾ ആ ഒരു മസാലയുടെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കണം. പിന്നീട് നമ്മൾ ഓൾറെഡി തിരുമ്മി വെച്ചിരിക്കുന്ന ആ ഒരു chicken അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിങ്ങനെ തന്നെ വെച്ച് മൂടി വെച്ചതിന് ശേഷം അത് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് മൂടി തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് ഇളക്കി കൊടുത്ത് ഏകദേശം ഇപ്പം നമ്മൾ മസാലയൊക്കെ നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്ത് ഇതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു മൂടി വെച്ച് അടച്ച് നമ്മൾ വേവിക്കുന്നുണ്ട്. ഇത് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെ മയോണൈസ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് കടകളിലെല്ലാം അവൈലബിളാണ് മയോണൈസ് മേടിക്കാൻ കിട്ടുന്നത്, ഒരു ട്യൂബ് രീതിയിൽ കിട്ടും. അപ്പോൾ ആ ഒരു മയോണൈസ് ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മയോണൈസ് ആണെങ്കിലും നല്ലതാണ്. അപ്പോൾ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്നതിലും ബെറ്റർ അത് തന്നെയാണ്. അപ്പോൾ അത് ഇതുപോലെ മയോണൈസ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ക്യാപ്സിക്കം അരിഞ്ഞത്, പിന്നീട് ഒരു തക്കാളി കൂടി അരിഞ്ഞ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒറ്റയ്ക്കൊരു കഷ്ണം ബീൻസ് കൂടി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ വെച്ച് നമ്മളൊരു 2 സെക്കൻഡ് മൂടി വെച്ചതിന് ശേഷമാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ അതിമനോഹരമായിട്ട് അതി ടേസ്റ്റിൽ മയോണൈസ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മളത് മൂടി വെച്ചപ്പോഴത്തേനും ഓൾറെഡി അതിലേക്ക് വെള്ളം കിനിഞ്ഞ് വരുന്നുണ്ട്. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഈ chicken കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ മയോണൈസിൻ്റെ പേസ്റ്റ് നമ്മളതിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ അതിൽ ഓൾറെഡി നമുക്ക് മയോണൈസ് ആ ഒരു വെള്ളം കിനിഞ്ഞ് വരും. പത്തിരിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അതി ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എല്ലാവരും ഫീഡ്ബാക്ക് കൂടി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ പത്തിരിയുടെ കൂടെയാണ് ഇന്നിപ്പോൾ റെസിപ്പി, ഈ ഒരു റെസിപ്പി കൂട്ടി നോക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. ഗസ്റ്റുകൾ വരുമ്പോഴൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം, ആളുകളെ ഞെട്ടിക്കുകയും ചെയ്യാം. ആ രീതിയിലുള്ളൊരു ടേസ്റ്റി വിഭവമാണ് കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching.